യും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഇന്ന് പത്തൊമ്പതാം തീയതി ജൂലൈ പത്തൊമ്പതാം തീയതിയാണ് ശനിയാഴ്ച അമ്മയെ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേ ദേവ മാതാവേത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധ ജീവമാ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ് രണ്ടേയും ഋപാസം സംഭവിക്കും അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരിസഭയ്ക്കും സമർപ്പിച്ചിരിക്കും പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകൃത മൗമസംരക്ഷണത്തിന് പ്രപഞ്ചപ്രകൃതി പ്രത്യക്ഷീകരണം ഇടയാക്കേണ്ട പരിശുദ്ധമ്മേമാല സകല സകലാസന ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവളിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീപ്രശ്രയിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ കൊതിയോടെ പങ്കെടുക്കാൻ വേണ്ടി ജാഗ്രതയോടെ എഴുന്നേറ്റ് വന്ന മക്കളെ ഞാൻ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ആശീർവദിക്കുന്നു കർത്താവിൻ്റെ തിരുമുറവാടിന് വലതുകരെ നിൻ്റെ ശിരസ് പതിക്കട്ടെ നിന്നെ ബുദ്ധിമുട്ടുകയും സങ്കടപ്പെടുത്തുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്ന ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളെ കെ സി ക്രിസ്തു നാമത്തെ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന യുഗതിയാൽ കെ സി ക്രിസ്തു നാമത്തെ ഭിത്തിക്കുന്നു കർത്താവ് നിൻ്റെ രോഗങ്ങൾ കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ രോഗങ്ങൾ അവിടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ ഏതെങ്കിലും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പാഴ് പറ്റണില്ല എന്ന് വിചാരിച്ചുകൊണ്ട് കൊണ്ട് വിഷമിക്കുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൻ്റെ മേലെ ദൈവിക തീരുമാനം ഉണ്ടാകാൻ കൃപ സർത്താറെ ജീവനുടെ പ്രത്യക്ഷയോടെ മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ യേശു നാമത്തിൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു ദേവതയിലെ നിൻ്റെ ദുഃഖ നിൻ്റെ രഹസ്യമായ സങ്കടങ്ങൾ പങ്കുവെക്കാൻ പറ്റാത്ത വിഷമതകൾ പരിശുദ്ധമായ ഇനിയും വിഷമം ഈശ്വയ്ക്ക് സമർപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിലെ നിൻ്റെ ഹൃദയത്തെ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ വിഷയത്തെ ഓർത്തുകൊണ്ടും വ്യക്തികളെ ഓർത്തുകൊണ്ടും സംഭവത്തെ ഓർത്തുകൊണ്ടും ഇന്നലെ സംഭവിച്ച ചില മോശം കാര്യങ്ങൾ ഓർത്തുകൊണ്ടും നിൻ്റെ ഹൃദയ ഭാരപ്പെടുന്നുണ്ട് ദൈവ ഇതിലെ പരിശുദ്ധ നിനക്ക് വേണ്ടി ഈ നിമിഷം മധ്യസ്ഥം വഹിക്കുന്നു കർത്താവിൻ്റെ കരം നിന്നെ സ്പർശിക്കുന്നു എന്ന് ഓർക്കുക കാരണം നിന്നെ ഓർ കർത്താവ് ഓർക്കുന്നതുകൊണ്ടാണ് നീ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു എന്ന് ഓർക്കുക നീ ദൈവത്തിൻ്റെ കരുണയിൽ നിന്നോ ദൈവത്തിൻ്റെ ചൈതന്യത്തിൽ നിന്നോ ദൈവത്തിൻ്റെ സന്ധിപ്പിളിൽ നിന്നോ ദൈവത്തിലെ നീ അകലെ അല്ലെന്നോർത്തുകൊണ്ട് നീ ആർത്ത് ഉല്ലസിക്കുക കർത്താവെ നിൻ്റെ തിരിച്ചുവരെ ഓർത്തുകൊണ്ട് ഈ മക്കളുടെ കരണതോന്നനമേ കർത്താവെ നിൻ്റെ തെരുവിൽ മുൾക്കെടുത്ത് ഓർത്തുകൊണ്ട് അതിൽ നിറ്റുപിഴുന്ന രത്ത് ഓർത്തുകൊണ്ട് കുടുംബത്തോട് കരണതോതനമേ കർത്താവ് നിൻ്റെ കുറിശിപ്പ് മരണത്തെ ഓർത്തുകൊണ്ട് ഈ കുടുംബത്തെ കണ്ണുതു സർവോപരി എൻ്റെ കർത്താവെ അങ്ങനെ മഹത്വപൂർണ്ണ തിരുവിത്ഥാനത്തെ അനുസ്മരിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്തൻ്റെ പരിശുദ്ധ നിന്നെയും നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തെയും കുടുംബപ്പുറപ്പുകളെയും നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളെയും എല്ലാ ലക്ഷ്യങ്ങളെയും എല്ലാ മാർഗങ്ങളെയും യേശി ക്രിസ്വൻ നാമത്തെ ആശീർവിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാനേ പറയണത് ഇപ്പോൾ ഇപ്പോൾ ബാങ്കിലും തന്നെ നമുക്ക് ലോൺ എടുക്കണം ഇപ്പോൾ ഭാഷത്തിൽ എന്തുമാത്രം ആൾക്കാരാണ് വരണത് ലോൺ കിട്ടുന്നില്ല ചോച്ചാ എന്താണ് അപ്പോൾ അവർക്ക് കാനഡയിലോ ന്യൂസിലൻഡിലൊക്കെ പോകാനാണ് വിദ്യാഭ്യാസ ലോണും എന്താ കഴിഞ്ഞാൽ അവിടെ ചേട്ടൻ അല്ലെങ്കിൽ ബ്രദർ അല്ലെങ്കിൽ എൽഡർ സിസ്റ്റർ നേരത്തെ ലോൺ എടുത്തിട്ടുണ്ട് അതുകൊണ്ടാണ് അവർക്ക് ബാങ്കുകാരൻ നോക്കുമ്പോൾ ബാങ്കുകാരനെ സംബന്ധിച്ചിടത്തോളം സീൽ പോയിൻറ്സ് കൗണ്ട് ചെയ്യുന്നതിന് കുറേ കാരണങ്ങളുണ്ട് ഒന്ന് അവർ അക്കൗണ്ടിൽ ഇട്ട പണം എപ്പോഴും എപ്പോഴും എടുക്കുന്നവരാണോ എപ്പം പണം നമ്മൾ ഇട്ടിട്ട് എപ്പോഴും എപ്പോഴും എടുക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ലോൺ കൊടുക്കത്തില്ല ബാങ്കുകാർ എന്താ കാര്യം ഇവർ കപ്പാസിറ്റി ഇല്ലാത്തവരാണെന്ന് മനസ്സിലാക്കുക തിരിച്ചടയ്ക്കാൻ കഴിവില്ലാത്തവരാണെന്ന് ഇപ്പം നമ്മളൊരു അക്കൗണ്ടിൽ എപ്പോഴും എപ്പോൾ വിഡ്രോവിലാണ് കാണുന്നത് കുറച്ച് പണം വന്നിട്ട് പടപടാന്ന് വിഡ്രോവൽ വരുന്നുണ്ട് ഡിപ്പോസിറ്റ് വരുന്നതിനേക്കാളും വിഡ്രോയിലാണ് വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ് അതാണ് സിവിൽ പോയിന്റ്സിൻ്റെ ഒരു കാര്യം എന്താണ് അതനുസരിച്ച് നിങ്ങൾക്ക് തിരിച്ചടക്കാൻ കഴിവില്ലാത്ത ആൾക്കാരാണെന്നുള്ളതുകൊണ്ട് ലോൺ കിട്ടത്തില്ല അവർ പറയും സിവിൽ പോയിൻ്റ്സ് ഇല്ലെന്ന് പറയും അതിനൊക്കെ ഇങ്ങനെ നമ്മൾ എടുക്കുന്നതിനൊക്കെ പൈസയൊക്കെ എപ്പോഴും ഇപ്പോൾ എടുത്തുകൊണ്ടിരുന്ന അതിനൊരു പോയിൻ്റ് ഉണ്ട് മൈനസ് പോയിൻറ്റാണത് അതാണ് സിവിൽ പോയിൻ്റ്സ് അത് മൈനസ് പോയിൻ്റ് ആണത് പിന്നെ ചില ആൾക്കാരെന്ന് വെച്ചാൽ നേരത്തെ ഉള്ള ആൾക്കാർ നിങ്ങളുടെ ബ്രദേഴ്സൊക്കെ വീട്ടിലുള്ളവർ ലോൺ എടുത്തിട്ട് തിരിച്ചടക്ക അടുത്തില്ലെങ്കിലും മൈനസ് പോയിൻ്റ് വരും മൈനസ് പോയിൻ്റ് വരും ഇപ്പോൾ എല്ലാം കൂടി അടുത്തൊരു ലോണിന് പറ്റാതെ വരും അടുത്തൊരു ലോൺ കിട്ടാതെ അവന് അവർ പറയണത് സിവിൽ പോയിൻ്റിലെന്നാണ് പറയുന്നത് ഇത് തന്നെയാണ് പ്രയറിൽ വരണ വിഷയങ്ങൾ പ്രേയറിലെ വരുന്ന വിഷയങ്ങൾ ദൈവത്തിൽ ഇന്ന് നമ്മളൊരു അനുഗ്രഹം കൈപ്പറ്റിയ അതിന് നമ്മൾ തിരിച്ചടക്കേണ്ടത് നന്ദിയാണ് ചില ആൾക്കാർ സാക്ഷ്യം പറയത്തില്ലല്ല അപ്പൊ നിങ്ങളെ സ്വൽപ്പം എൻ്റെ പോകും ഞാനതിൻ്റെ എപ്പോഴും സാക്ഷ്യം പറയുമോ സാക്ഷ്യം പറയോ എന്ന് പറയാം എന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ കർത്താവ് തിരക്കിയില്ലേ ഒമ്പത് പേർ പത്ത് പേരല്ലേ സുഖപ്പെട്ടത് ഒമ്പത് പേർക്കും തിരിച്ചടവില്ലല്ലോ എന്നല്ലേ പറഞ്ഞത് ദുഃഖ പതിനേഴ് പതിനേഴ് യേശു ചോദിച്ചു യേശു ചോദിച്ചു പത്ത് പേരിലേ സുഖപ്പെട്ടത് പത്ത് പേരിലെ ബാക്കി ഒൻപത് പേർ എവിടെ ഒൻപത് പേരെവിടെ അവര് തിരിച്ചു വന്ന് നന്ദി പറയാ തിരിച്ചു വന്ന് നന്ദി പറയാൻ വായിച്ചെന്താ അവർക്ക് ഈ വിജാതിയനല്ലാതെ അല്ലാതെ മറ്റാർക്കും ആർക്കും തിരിച്ചു വന്ന് തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ തോന്നിയില്ലേ അതാണ് സംഭവം അതാണ് തിരിച്ചടവെന്ന് പറയണത് നമ്മളൊരു അനുഗ്രഹം കൈപ്പറ്റിയാൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത് അടുത്ത പരിപാടി തൻ്റെ തിരിച്ചടവ് എന്താണ് ഓരോ അനുഗ്രഹത്തെ ഇപ്പോൾ ഇതിൻ്റെ കല്യാണം നടന്നു നീ പരീക്ഷയെ പാസ്സായു അതിൻ്റെ പറമ്പ് വിറ്റു അതിൻ്റെ അതിൻ്റെ തിരിച്ചടവ് എന്താണ് ദൈവത്തെ അപ്പോൾ ഞാൻ പള്ളിക്കൂട്ടെന്ന് നീർച്ചിട്ടു കുറവായി ലിജെന്നൊക്കെ പറഞ്ഞൊരു കാര്യമില്ല കടമയല്ലാത്ത കാര്യങ്ങളാണ് അതാണ് ഈ വിജാദിനൊഴി ആർക്കും തിരിച്ചു പോകാൻ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലല്ലോ അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഹത്വപ്പെടുത്തുന്നതിനാണ് തിരിച്ചടവെന്ന് പറയണത് നിങ്ങൾക്ക് എന്ത് ചില ആൾക്കാർ ഗൃപാസ്വത്തിലൊക്കെ വരികയോ ഇവർ എന്തുമാതം അനുഗ്രഹം കിട്ടിയാലും അവർ ഒരിക്കലും സാക്ഷ്യം പറയത്തില്ല എന്താ അത് തിരിച്ചടവില്ല കുറച്ച് ചെയ്യുമ്പോൾ ഇപ്പം അവരോട് പറയും പൊതുവായിട്ട് പറയും നിങ്ങളെ സാക്ഷ്യം പറയാതെ മുങ്ങുന്ന പാർട്ടിയില്ലേ തിരിച്ചടക്കാതെ മുങ്ങുന്ന ഇനി നാളെ ഒരാവശ്യം വന്നാൽ ഇതിനേക്കാൾ ഒരു ആവശ്യമായിരിക്കും നാളെ വരാൻ പോകുന്നത് പക്ഷേ തിരിച്ചടവില്ലാത്ത കാരണം നേരത്തെ മഹത്വപ്പെടുത്താത്ത കാരണം അത് ബ്ലോക്കായി പോകും ഞാൻ ബിബ്ലിക്കലേ സംസാരിക്കണത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളല്ലേ അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർ അറിവല്ലോ ഇപ്പം നിങ്ങളിപ്പോൾ ദൈവത്തേക്ക് അനുഗ്രഹം അടിച്ചു മാറ്റി വെച്ചും നാട്ടുകാരുടെ മുമ്പ് പറഞ്ഞിരിക്കണത് നിങ്ങളുടെ കേമത്തോന്നാണ് പറഞ്ഞിരിക്കണതേ അതാണ് ഇങ്ങനെ ബബബ്ബാ പറയേണ്ടത് അത് സാക്ഷ്യം പറയാതെ പരിപാടിയാതെ നാട്ടിലും വീട്ടിലും ബന്ധുക്കളുടെ ഇടയിലും എൻ്റെ പഠനം എൻ്റെ കഷ്ടപ്പാട് എനിക്ക് ഉണ്ടായിരുന്ന നമ്മുടെ ഒരു മാനുഷികമായിട്ടുള്ള കഴിവെന്നൊക്കെയാണ് പുറത്ത് തട്ടിവിട്ടിരിക്കണത് അത് ഇവര് ദൈവത്തിൻ്റെ അടുത്ത് രഹസ്യമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ നന്ദിയെന്ന് രഹസ്യമായിട്ട് പറയും നാട്ടുകാട് പറയും എൻ്റെ മകൻ എന്ത് മാത്രം പഠിച്ച അവൻ്റെ കൂടെ ഞാൻ ഉറക്കം ഒളിച്ച് കണ്ണിൽ എണ്ണയൊഴിച്ചിരിക്കുന്നു എന്ന് പറയും അത് അമ്മയും പറയും മകനും പറയും മകളും പറയും അപ്പം ദൈവത്തിനെ പറ്റിക്കും അങ്ങനെ പിന്നീട് ഇതിലേക്കാണ് ഗതി കെട്ട അവസ്ഥ വരുമ്പോൾ നിങ്ങൾ എപ്പോഴും ഓർക്കണം ഒന്നുറങ്ങി നേരം വിളിക്കത്തില്ലേ പലക്കെ ജയിച്ച് ജോലി കിട്ടി ഇനി ഒക്കെ കഴിക്കണ്ടേ എൻ്റെ ദൈവ ഇതല്ലേ നിനക്ക് കല്യാണം കഴിച്ച് കൊച്ചു കഞ്ഞ് മകൻ കഞ്ചാവുണങ്ങൾ തീർന്നില്ലേ ഒരിക്കലും നിങ്ങളെ എന്തെങ്കിലും നേടിയെന്നും പറഞ്ഞ് പൊട്ടം കളിച്ച് ദൈവത്തിന് പണിയും കൊടുത്ത് പോരുത് ഞാൻ അതാണ് എപ്പോഴും ഓന്തോടിയാ വെയിലു വരേ വളർത്തുള്ളൂ അതാണ് എൻ്റെ വിഷയം അതുകൊണ്ട് എന്തെങ്കിലും ഒരു സാക്ഷ്യം പറയാനുള്ള കുടിശ്ശിക ഉണ്ടെങ്കിൽ തിരിച്ച് വന്ന് നിങ്ങളത് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തണം അപ്പോൾ ചില ആൾക്കാർക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പോരായ്മയാണ് അവർക്കും അവരുടെ വീട് അവിടെ നാട് ഞാൻ കളക്ടറാണ് ഞാൻ സഹസ്യദാരാണ് ഞാൻ അധ്യാപകനാണ് അയ്യോ ഞാനിങ്ങനെ എന്താ പറയുമ്പോൾ പിള്ളേരെ നടക്കൽ അവരെന്ത് വിചാരിക്കാനും ഞങ്ങൾക്ക് റോട്ടറി ക്ലബ്ബിലെ മെമ്പറാണ് ലൈസ് ക്ലബ്ബിലെ മെമ്പറാണ് അവിടെ ചിലപ്പറിയ നീ പ്രാർത്ഥനക്കാരനാണെന്നൊക്കെ ചോദിക്കത്തില്ലേ ആൾക്കാർക്ക് മുമ്പിൽ നെളിവിരി കൊള്ളാ നെളിഞ്ഞു നിൽക്കാൻ വേണ്ടി ദൈവത്തെ തള്ളിപ്പറയും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പോരായ്മയുടെ കരുതും റോമ ഒന്ന് ഇരുപത്തിൻ്റെ ദൈവത്തെ അംഗീകരിക്കുന്നത് ദൈവത്തെ ായി പോരായ്മയായി പോരായ്മയായി അവർ കരുതിയത് നിമിത്തം നിമിത്തം ദൈവം അവരെ വിട്ടുകൊടുത്തു പ്രൊട്ടക്ഷൻ പോയെന്നർത്ഥം അഥമ വികാരങ്ങൾക്കും അനുചിത പ്രവർത്തികൾക്കും അവരെ വിട്ടുകൊടുത്താ പറയണത് സിംഹ കിട്ടുകൊടുന്ന് പറഞ്ഞിരത്തില്ലേ പ്രൊട്ടക്ഷൻ പോയി ഈ ആ പത്ത് കുട്ടികളെ സുഖപ്പെട്ടിട്ട് ഒരുത്തനല്ലേ തിരിച്ചു വന്നുള്ളത് ആ ഒമ്പെണ്ണത്തിനും പ്രൊട്ടക്ഷൻ പോയി സംരക്ഷം പോയി ഇനി അവൻ അവന്റെ ചിന്തയ്ക്ക് സംരക്ഷണമില്ല എന്താണ് പറയണ എന്തൊക്കെയാണ് വിട്ടുകൊടുത്തിരിക്കണത് അത് അഥമ വികാരങ്ങൾക്ക് അനുചിത പ്രവർത്തി രണ്ട് കാര്യങ്ങൾ വരും പ്രൊട്ടക്ഷൻ പോയി കഴിഞ്ഞാൽ സംരക്ഷണം പോയ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും എന്താണ് അഥമ വികാരം ഉണ്ടാകും അഥമ വികാരം എന്ന് പറഞ്ഞാൽ എന്താണ് നല്ല സദ്വികാരം ഉണ്ടാകും അഥവാ എന്ത് സദ്വികാരം അല്ലാത്ത മോശം വികാരം ഉണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ആ ശരി അഥവാ വികാരം ഇപ്പോൾ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ബന്ധു നിൻ്റെ വീട്ടിൽ വന്ന ശേഷം പറഞ്ഞു എൻ്റെ ചേച്ചി എൻ്റെ ആൻറ്റി എൻ്റെ അങ്കള് ഇത് ഭയങ്കര കഷ്ടമാണ് ഞാൻ അപ്പുറത്തെ വീട്ടിൽ കയറി കയറി നിങ്ങളുടെ വീടാണ് ഞാൻ ഇപ്പോൾ വന്നിട്ട് കൂടെ ഞാൻ പണ്ട് വന്നതല്ലേ ഇപ്പോൾ ഞാൻ പത്ത് പതിനഞ്ച് കൊല്ലം ഇവിടെ ഈ പ്രദേശത്ത് വന്നിട്ട് ഇപ്പോൾ ഇവിടെയെല്ലാം മാറിപ്പോയി ഞാൻ നിങ്ങളുടെ വീടാണ് ഞാൻ അപ്പുറത്തെ വീട്ടിൽ കയറി അപ്പോഴ് ആന്റി പറഞ്ഞു ആ നീ രണ്ടു നിര മൂന്നു നിലയുള്ള വീട് നോക്കി കയറിയതാണല്ലോ എന്ന് പറഞ്ഞു ഞങ്ങളുടെ വീട് കൊച്ചാണ് എന്ന് ഇവർ വെറുതെ ചുമ്മാ പറഞ്ഞതാണെങ്കിലും ആവാം ആ ബിരുന്തുകാരൻ പോയി കഴിഞ്ഞിട്ട് ഇവര് ഭാര്യം ഭർത്താവാൻ പറയും ഇത് പൊളിച്ചുപൊളിയാൻ പറയും അതാണ് അത്തമ വികാരം അതിന് പോയി ലോഡെടുക്കും അമ്പത് ലക്ഷത്തിൻ്റെ അതിൻ്റെ ഇൻട്രസ്റ്റ് ഇവൻ്റെ തീരാൻ പോയി പ്രൊട്ടക്ഷൻ പോയി കഴിഞ്ഞാൽ അത്തമ്മ വികാരം വരും അനുചിതമായിട്ടുള്ള അനുചിതം അത് അല്ലല്ലോ അത് അകപ്പാടൊരു വീട്ടിലെ ഒരു വീടല്ലേ ഉള്ളൂ ഒരു മകനേ ഉള്ളു ആ വീട്ടിലെ മുറി എട്ടാമറ്റേ ഉണ്ട് താഴെ മുകളിലുമായിട്ട് ഒരു മകനും എട്ടും മുറി അനുചിതമല്ലേ അത് വായിച്ചേ വായിച്ച് വായിച്ചേ ദൈവത്തെ അംഗീകരിക്കുന്നത് അവർ കരുതിയത് നിമിത്തം പ്രവർത്തികൾക്കും അസൂയ മത്സരം അനുചിത പ്രവർത്തി ഉചിതമല്ലാത്ത പ്രവൃത്തി എന്താണ് അവർക്ക് സ്നേഹം പോയി സ്നേഹം പോയി കഴിഞ്ഞാൽ ദൈവസ്നേഹം പോയി കഴിഞ്ഞാൽ പിന്നെന്ത് അനുചിത പ്രവൃത്തികൾ വരും സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല അനുചിത പ്രവർത്തി എപ്പോഴാണെന്ന് അറിയാമോ സ്നേഹം പോയി ഇവർക്ക് ഇവരിപ്പ ഒരു മകനുണ്ട് അവിടെ അവന് ആസ്ട്രേലിയയിലെ മറ്റാണ് പഠിക്കണത് അവൻ അവിടെ കല്യാണം കഴിച്ച് അവിടെ വീട് സ്ഥലം മേടിക്കാൻ പോവുകയാണ് ഈ അപ്പനും അമ്മയുടെ കാര്യം കണ്ടത് കാണാൻ തീരമായി കണക്കായി ഇപ്പനെന്താ എന്നിട്ട് ഇവരിവിടെ എട്ട് നിലയുള്ള എട്ട് എട്ട് മുറിയുള്ള വീട് ഇവിടെ വെച്ചിരിക്കുകയാണ് താഴെ മുകളിലുമായിട്ട് ഈ വീട് ഇവിടെ കാലശേഷം ആരാണ് അവരിങ്ങണ്ട് വരാൻ പോണ വരത്തില്ല അനുചിത പ്രവൃത്തികൾ ദൈവത്തെ മഹത്വപ്പെടുത്തില്ലെന്നുണ്ടെങ്കിൽ സ്വയം മഹത്വം ഉണ്ടാകും ഒട്ടവേ ദൈവത്തെ മഹത്വപ്പെടുത്താൽ പിന്നെ എന്ത് ചെയ്യും സ്വയം മഹത്വം ഉണ്ടാകും അപ്പം മറ്റുള്ള മുമ്പിൽ ആളെങ്ങനെ കളിക്കാൻ കളിക്കാമെന്നത് നോക്കും അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ പ്രൊട്ടക്ഷൻ പോകും സംരക്ഷണം പോകും എന്താണ് ദൈവത്തെ ദൈവത്തെ മഹത്വപ്പെടുത്തില്ലെങ്കിൽ അനുചിത പ്രവർത്തികൾ ഉണ്ടാകും പിന്നെന്താണ് ആത്മവികാരം ഉണ്ടാകുക എന്ന് വെച്ചാൽ പ്രൊട്ടക്ഷൻ പോകും തെറ്റാത്ത തീരുമാനങ്ങൾ വരാവും നിങ്ങളോർക്ക് നിങ്ങളെന്നാൽ നമുക്ക് ഒരു കൂട്ടുകമ്പനി തുടങ്ങാം ബിസിനസ് തുടങ്ങാം അവസാനം ഇങ്ങനെ ഏജൻറ്റ് പറ്റിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ എൻ്റെ അടുത്ത് വരും അവൻ കൊണ്ടുപോയി അച്ഛാ ഈ അമ്പതിന് അമ്പത് എൺപത് ലക്ഷം രൂപ ആകും കൊണ്ടുപോയിരുന്നു അത് എന്നെടുത്ത തീരുമാനമാണിത് ഏതോ കാലത്ത് ദൈവത്തെ പറ്റിച്ചത് എടുത്ത തീരുമാനമാണത് ദൈവത്തോട് ഇത് ചോദിക്കാൻ എടുത്ത തീരുമാനമാണ് അതാണ് റോമോ ഒന്ന് ഇരുപത്തെട്ട് ഭയങ്കര വചനമാണ് അത് ആ ദൈവത്തിൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തിയില്ലെങ്കിൽ സംരക്ഷണം പോകും അതുകൊണ്ടാണ് ഈ സങ്കീർത്തനം ഭയങ്കര ഞാൻ ഒട്ടിനില്ക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും അവനെ രക്ഷിക്കും അവനെ സംരക്ഷിക്കും അപ്പൊ നമുക്ക് ദൈവ സംരക്ഷണം അഥമ വികാരങ്ങൾ ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി അനുചിത പ്രവർത്തികളൊക്കെ ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി കടകൾ കയറി മുടിയാതിരിക്കാൻ വേണ്ടി എന്താ വേണ്ടത് സ്നേഹത്തിൽ ഒട്ടി നിൽക്കണം ദൈവത്തോട് നന്ദിയിൽ നിൽക്കണം ദൈവത്തിന് കൊടുക്കേണ്ട ദൈവത്തിന് കൊടുക്കണം അതാണ് മഹത്വം എന്ന് പറയുന്നത് അത് വാക്കൽ കൊടുക്കാം പ്രവൃത്തി കൊടുക്കാം അതാണ് ഈ ഉടമ്പടി കസരണേൻ്റെ കാര്യം അതാണ് അതിൻ്റെ അത് ഇതെല്ലാം കണ്ടൻറ്റ് വൈസ് എല്ലാം കംപ്ലീറ്റ് ആൻഡ് റിച്ച് കംപ്ലീറ്റ് ആണ് റിച്ച് ആൻഡ് കംപ്ലീറ്റ് ആണ് സംഭവം അതുകൊണ്ട് ഈ വചനങ്ങളുടെ നേരെ വഴിയിൽ വന്നിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നിട്ട് എന്ത് എന്നിട്ട് എന്തിനാണ് സംരക്ഷണം പുനഃസ്ഥാപിക്കുക താങ്ക് യു